Hello guys, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാനും എൻ്റെ കുഞ്ഞോളും കൂടി ഞങ്ങളുടെ വീട്ടിൽ നട്ടുപിടിപ്പിച്ച് വളർത്തിയ കുക്കുമ്പർ തൈയിൽ നിന്നും കുക്കുമ്പർ പൊട്ടിച്ച് കഴിക്കാൻ പോവുകയാണ്. ഇതുപോലെ നിങ്ങളുടെ വീട്ടിൽ രണ്ടോ മൂന്നോ തൈകൾ നട്ടുപിടിപ്പിച്ചാൽ എല്ലാ ദിവസവും രണ്ടോ മൂന്നോ കുക്കുമ്പർ ഇതുപോലെ വിളവെടുക്കാൻ പറ്റുന്നതാണ്. ഇതുപോലെ ഉപ്പും കുരുമുളകും കൂട്ടി ഞാനും കുഞ്ഞോളും വിഷാംശമില്ലാത്ത കുക്കുമ്പർ ആസ്വദിച്ച് കഴിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.